ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇറാന്റെ ഡ്രോണുകളോടും മിസൈലുകളോടും ഇസ്രയേൽ പ്രതികരിക്കുക, അതിനെ എങ്ങനെയായിരിക്കും തകർക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ചാനൽ പന്ത്രണ്ട് വിശദീകരിക്കുന്നത്. നമുക്ക് അതിലേക്ക് പോകാം.
יותר, וזו הזירה האיראנית. אז כמו שהיה
ഇവിടെ ഇസ്രയേലിന് നേരിടാനുള്ളത് രണ്ട് തലങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളാണ്. ഒന്ന് ഇറാന്റെ ഭാഗത്തു നിന്നാണ്, മറ്റൊന്ന് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നാണ്. അതായത് ഒന്ന് അകലെ നിന്നുള്ള ആക്രമണവും മറ്റൊന്ന് അടുത്തു നിന്നുള്ള ആക്രമണവും. ആദ്യം നമുക്ക് അകലെ നിന്നുള്ള ഇറാനിൽ നിന്നുള്ള ആക്രമണം എങ്ങനെയായിരിക്കും നേരിടുക എന്ന് പരിശോധിക്കാം.
באפריל, ייתכן שהתגובה תהיה משולבת מהצד הזה של המפה, אנחנו מדברים על משמרות המהפכה באיראן כמובן, המיליציות בעיראק והחות'ים מתימן. אז כאן
എന്നാൽ ഈ അകലെ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ തിരിച്ചടിക്കുമ്പോൾ ഉണ്ടാക്കിയ അതേ ഒരു സിസ്റ്റമുണ്ട്. അത് ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷിക്ക് അമേരിക്കയും ബ്രിട്ടനും അതുപോലെ ജർമ്മനിയും ഫ്രാൻസും അടങ്ങുന്ന സംഘമാണ്. ഈ സംഘം അതിനെ ഒരുമിച്ച് കൊണ്ട് അതിനെ നേരിട്ട ഒരു രീതിയുണ്ട്. ഈ രീതി തന്നെയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുള്ള, അതായത് അകലെ നിന്നുള്ള ആക്രമണത്തെ നേരിടാൻ ഇസ്രയേൽ സ്വീകരിക്കുക.
שלושה איומים. יש לנו את הכטב"מים, את טילי השיוט ואת הטילים הבליסטיים ארוכי הטווח. נתחיל עם הכטב"מים.
എന്നാൽ ഇവിടെ മൂന്ന് തരം ഭീഷണികളാണ് ഇസ്രയേലിന് മുന്നിലുള്ളത്. ഒന്നാമത്തേത് ബാലിസ്റ്റിക് ഡ്രോൺ ആക്രമണങ്ങളാണ്, മറ്റൊന്ന് ക്രൂസ് മിസൈലുകളാണ്, അതുപോലെ മറ്റൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ്.
הם טסים בגובה נמוך, אבל גם במהירות נמוכה. שיגורים
ആദ്യം നമുക്ക് ഡ്രോൺ ആക്രമണങ്ങളെ കുറിച്ച് പറയാം. ഈ ഡ്രോണുകൾ വളരെ താഴ്ന്നും വളരെ കുറഞ്ഞ സ്പീഡിലുമായിരിക്കും സഞ്ചരിക്കുക. ഉദാഹരണത്തിന് അതിന് ഇറാനിൽ നിന്നാണ് ഒരു ഡ്രോൺ വരുന്നത് എന്ന് നമ്മൾ സങ്കല്പിക്കുക.
מאיראן למשל מספקים למערכת הביטחון זמן התראה של שבע עד תשע שעות מרגע השיגור ועד ההגעה לישראל. עכשיו, יירוט
ഈ ഒരു ഡ്രോണിന് ഇറാനിൽ നിന്ന് വരുമ്പോൾ ഏകദേശം ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അതിനെ വളരെ അകലെ നിന്ന് വളരെ നേരത്തെ തന്നെ നിരീക്ഷിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഇസ്രയേലും ഇസ്രയേലിന്റെ സഖ്യരാഷ്ട്രങ്ങളും ചേർന്ന് അതിനു മുമ്പ് തയ്യാറാക്കിയിട്ടുള്ള ഈ ഭീഷണികളെ നേരിടാനുള്ള പ്രത്യേകമായ സംവിധാനം, അതായത് യുദ്ധവിമാനങ്ങളെ കൊണ്ട് ആക്രമിച്ച് തകർക്കുക എന്നതാണ്. ആ ഒരു രീതി സ്വീകരിക്കാനാവും. അതായത് ഇറാനിൽ നിന്നും അകലെ നിന്നും ഈ ഡ്രോണുകൾ സഞ്ചരിച്ചു വരുമ്പോൾ ഇവിടെ നിന്നും യുദ്ധവിമാനം, ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് യുദ്ധവിമാനങ്ങൾ ഉയരുന്നു. ആ യുദ്ധവിമാനങ്ങൾ ഒരുപക്ഷെ ജോർദാന്റെ അതുപോലുള്ള അടുത്തുള്ള രാഷ്ട്രങ്ങളുടെ വ്യോമ തലങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വരുന്ന ഡ്രോണിനെ, അതായത് വേഗത കുറഞ്ഞു വരുന്ന ഡ്രോണുകളെ മിസൈലുകൾ, യുദ്ധവിമാനങ്ങളിൽ നിന്ന് മിസൈലുകൾ ഉപയോഗിച്ച് അതിനെ തകർക്കുന്ന രീതിയായിരിക്കും സ്വീകരിക്കുക.
שלהם מתאפשר אפילו הרחק מגבולות הארץ באמצעות מטוסי קרב, בין היתר גם של הקואליציה האזורית החזקה שהוקמה בדיוק לאיומים האלה. אם יגיעו עד לכאן, כמובן גם יש את כיפת ברזל ואת שאר המערכות. עכשיו, טילי
ഇനി യുദ്ധവിമാനങ്ങൾ ഏതെങ്കിലും മിസൈലിനെ ഒഴിവാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് അവിടെയുള്ള അയൺ ഡോം തകർക്കുകയും ചെയ്യും.
שיוט. הם בגובה נמוך, אבל הם יותר מהירים, אנחנו מדברים על זמן הגעה של בערך כשעתיים. גם כאן, מטוסי
എന്നാൽ ഇനി രണ്ടാമത്തെ ഒരു ഭീഷണിയാണ് ക്രൂസ് മിസൈൽ. ക്രൂസ് മിസൈൽ താഴ്ന്നു സഞ്ചരിക്കുന്നതും വേഗത കൂടിയതുമായിരിക്കും. എന്നാൽ ഇതിനെയും രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും, ഇറാനിൽ നിന്ന് വരികയാണെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നിരീക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു തലങ്ങളിൽ
קרב שימושיים, נעשו יירוטים של אף שלושים וחמש לטילים כאלה שירו חות'ים, גם מערכת שרביט קסמים שנוסתה
എന്നാൽ ഈ മിസൈലുകളെ നേരിടാൻ അമേരിക്കയുടെ എഫ് മുപ്പത്തി എഫ് തേർട്ടി ഫൈവ്, അതോടൊപ്പം അദ്ദേഹം പരാമർശിക്കാത്ത എഫ് ട്വന്റി ടു ഈ യുദ്ധവിമാനങ്ങൾക്ക് അതിനെ നേരിടാൻ വളരെ എളുപ്പത്തിൽ തന്നെ സാധ്യമാണ്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ മറ്റു യുദ്ധങ്ങളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുള്ള കാര്യമാണ്. ആ ഒരു രീതിയായിരിക്കും ക്രൂസ് മിസൈലിനെ നേരിടാൻ ഇസ്രായേൽ സൈന്യം ഉപയോഗപ്പെടുത്തുന്ന രീതി.
בהצלחה בזמן המלחמה, יכולה לטפל בטילי השיוט האלה. עכשיו, טילים הבליסטיים ארוכי הטווח הם סיפור אחר לגמרי, הם עולים
എന്നാൽ ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ട വിഷയം പൂർണ്ണമായും അത് ഈ രീതിയല്ല, അത് വ്യത്യസ്തമായ ഒരു രീതിയായിരിക്കും.
לגובה גבוה מאוד עד החלל ויורדים חזרה. לכן אנחנו מדברים
കാരണം അത് വളരെ ഉയർന്നും അതല്ലെങ്കിൽ ഔട്ടർ സ്പേസിലുമായിരിക്കും അത് സഞ്ചരിക്കുന്നത്.
על זמן התראה יותר קצר, בערך שתים עשרה דקות. לכאן
അതുകൊണ്ട് തന്നെ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ കുറഞ്ഞ സമയമേ ലഭിക്കുകയുള്ളൂ. ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് ഏകദേശം ലഭിക്കുക. അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ബാലിസ്റ്റിക് മിസൈൽ സാധാരണ രീതിയിൽ, ഉദാഹരണത്തിന് ഇറാന്റെ ഒരു ഭാഗമാണ് ഇവ. ഇവിടെയാണ് മിസൈലിന്റെ ലോഞ്ചർ ഉള്ളത്. ഇവിടെ നിന്നാണ് മിസൈൽ കുതിക്കാൻ ആരംഭിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ഇവിടെ നിന്നാണ് ഔട്ടർ സ്പേസ് ആരംഭിക്കുന്നത്, ഈ ഒരു ഭാഗത്തു നിന്നാണ്. എന്നാൽ സാധാരണഗതിയിൽ ബാലിസ്റ്റിക് മിസൈൽ നേരെ ഔട്ടർ സ്പേസിലേക്ക് ഉയർന്ന് വീണ്ടും താഴോട്ട് വരുന്ന ലക്ഷ്യത്തിലേക്ക് പതിക്കുന്ന രീതിയാണ് ബാലിസ്റ്റിക് മിസൈലുകളിലുള്ളത്. ഇവിടെ നിന്നുള്ള സ്പീഡിനേക്കാൾ വളരെ എത്രയോ ഇരട്ടിയായിരിക്കും ഈ ഭാഗത്തുണ്ടാകുന്ന സ്പീഡ്. കാരണം കാരണം ഇവിടെ ഔട്ടർ സ്പേസ് ആയതുകൊണ്ട് റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കുമല്ലോ. അന്തരീക്ഷ വായുവിന്റെ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ റെസിസ്റ്റൻസ് കുറവായിരിക്കും. അതുകൊണ്ട് അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് വീണ്ടും ഭൂമിയുടെ അന്തരീക്ഷ തലങ്ങളിലേക്ക് അത് കടന്നു വരുന്നു, നേരെ ലക്ഷ്യത്തിലേക്ക് ഇടിച്ചു വീഴുന്നു. ഇതാണ് ബാലിസ്റ്റിക് മിസൈലുകളുടെ രീതി. അതുകൊണ്ട് തന്നെ ഈ ഒരു തലങ്ങളിൽ നിന്ന്, അതായത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അത് കടന്നതിന് ശേഷം ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് മാത്രമായിരിക്കും അതിനുണ്ടാവുക. ആ അതുകൊണ്ട് തന്നെ അത് വളരെ കുറഞ്ഞ സമയമായിരിക്കും നേരിടുക എന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹം പറയുന്നു,
יש את מערכת חץ, חץ שלוש יכולה ליירט בחלל, חץ שתיים בגובה נמוך יותר, שתי שכבות הגנה.
ഇതിനെ നേരിടാൻ ഇസ്രയേലിന്റെ ഹേറ്റ്സ് സിസ്റ്റമുണ്ട്. അതിന് ഔട്ടർ സ്പേസിൽ വെച്ച് മൂന്ന് ലക്ഷ്യങ്ങളെയും അതേപോലെ താഴ്ഭാഗത്തെത്തുമ്പോൾ രണ്ട് ലക്ഷ്യങ്ങളെയും തകർക്കാൻ കഴിയും. അതായത് ഒരു സമയത്ത് അഞ്ച് ലക്ഷ്യങ്ങളെ തകർക്കാൻ അതിന് സാധ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇറാൻ ആക്രമണം നടത്തുകയാണെങ്കിൽ അത് ഡ്രോൺ ആക്രമണം നടത്താനുള്ള സാധ്യത കുറവാണ്. അതെല്ലാം ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ളയായിരിക്കും ഉപയോഗിക്കുക. അതേസമയത്ത് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ, വളരെ വേഗതയുള്ളതും ശക്തമായ എക്സ്പ്ലോസീവ് ആയിട്ടുള്ളതുമായ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകളായിരിക്കും കൂടുതൽ ഉപയോഗിക്കുക. ഒരുപക്ഷെ ഈ ഒരു ആക്രമണത്തിൽ ഇറാൻ ഒരു ആയിരം ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ആക്രമിക്കുക. അതും ചുരുങ്ങിയ സമയത്തിനുള്ളിലായിരിക്കും ഈ മിസൈലുകളെല്ലാം തൊടുത്തുവിടുക. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മിനിറ്റ് എന്ന് ഇദ്ദേഹം സൂചിപ്പിക്കുന്നു. ഈ പന്ത്രണ്ട് മിനിറ്റിൽ ഇത്രയും കൂടുതൽ മിസൈലുകളെ ഒന്നും നേരിടാൻ ഒരിക്കലും തന്നെ ഒരു ഡിഫൻസ് സിസ്റ്റങ്ങൾക്കും സാധ്യമല്ല. പക്ഷെ ആളുകൾക്ക് വാണിംഗ് നൽകാൻ കഴിയും. എന്നാൽ ഇൻഫ്രാസ്ട്രക്ചറുകൾ അടിച്ചു തകർക്കാൻ ഈ സംവിധാനം കൊണ്ട്, ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ ആക്രമണം കൊണ്ട് സാധിക്കുകയും ചെയ്യും. അതേസമയം ഈ പറഞ്ഞതെല്ലാം സാധാരണ മിസൈലുകളെ കുറിച്ചാണ്. എന്നാൽ ഫാത്തിഹ എന്നറിയപ്പെടുന്ന സൂപ്പർ സോണിക് മിസൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ക്രൂസ് മിസൈലാണ്. ആ ക്രൂസ് മിസൈൽ വളരെ താഴ്ന്നു തന്നെ പറക്കുകയാണെങ്കിൽ പോലും അതിവേഗതയിൽ സഞ്ചരിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഇസ്രയേലിന്റെ ലക്ഷ്യസ്ഥാനത്ത് ഇടിക്കാൻ അതിന് സാധിക്കുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്.
הגנה. עכשיו בואו נדבר על הזירה הצפונית, חיזבאללה. הארסנל
രണ്ടാമത്തേത് രണ്ടാമത്തെ ഭീഷണി വടക്ക് ഭാഗത്തുനിന്നുള്ള ഹിസ്ബുള്ളയാണ്.
מכטב"מים, רקטות לטווח קצר ובינוני, וגם כמובן טילים לטווח ארוך יותר, טילים מדויקים. עכשיו, המרחקים הם יותר קצרים,
ഈ ലബനാന്റെ അടുക്കൽ ധാരാളം ആയുധങ്ങൾ നിലവിലുണ്ട്. ആ കൂട്ടത്തിൽ ക്രൂസ് മിസൈലുകളുണ്ട്, അതുപോലെ തന്നെ ദീർഘദൂര, ഹ്രസ്വദൂര, അതുപോലെ തന്നെ ഗൈഡഡ് മിസൈലുകളും ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ എങ്ങനെയായിരിക്കും നേരിടുക?
זה לבנון, לכן גם זמני ההתראה במקרה של שיגור הם קצרים יותר. זה יכול להיות דקות ספורות.
പക്ഷെ ഇവിടെ വളരെ അടുത്ത് അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമായതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്താനുണ്ടാവുകയുള്ളൂ. ഇവിടെ ആളുകൾക്ക് വാണിംഗ് നൽകാനുള്ള സമയം വളരെ കുറവായിരിക്കും.
לבנון, לכן גם זמני ההתראה במקרה של שיגור הם קצרים יותר. זה יכול להיות דקות ספורות מרגע
ഈ ലബനാനിൽ നിന്ന് വരുന്ന ഈ ആക്രമണങ്ങളെ നേരിടുക എന്നതായിരിക്കും ഇവിടെയുള്ള ഹേറ്റ്സ്, അതുപോലെ തന്നെ അയൺ ഡോം സിസ്റ്റങ്ങൾ പ്രധാനമായും വർക്ക് ചെയ്യുന്നത്. അതായത് ഇറാനിൽ നിന്നും അകലെ നിന്ന് വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ നേരിടാൻ യുദ്ധവിമാനങ്ങളായിരിക്കും ഉപയോഗിക്കുക. അതേ സമയത്ത് ലബനാനിൽ നിന്ന് വരുന്ന ആക്രമണ തക ആക്രമണങ്ങളെ നേരിടാനായിരിക്കും അവിടെയുള്ള അയൺ ഡോം പ്രവർത്തിക്കുക.
מערכת חץ, שרביט קסמים, גם כיפת ברזל, שיודעות לטפל בדיוק בטילים שנורים לטווחים האלה.
കാരണം അടുത്തു നിന്നുള്ള ആക്രമണമായതുകൊണ്ട് തന്നെ ഒരിക്കലും യുദ്ധവിമാനങ്ങൾക്ക് പറന്നുയർന്ന് അതിനെ ലക്ഷ്യം വെക്കുക, തകർക്കുക എന്നത് പോസിബിളായ കാര്യമല്ല. അതേ സമയത്ത് ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നും അതുപോലെ യമനിൽ നിന്നും വരുന്ന ആക്രമണങ്ങൾ അത് സമയമുള്ളത് കൊണ്ട് തന്നെ ആ മിസൈൽ വരുന്ന സമയത്തേക്ക് തയ്യാറായി യുദ്ധവിമാനങ്ങൾ ലക്ഷ്യം വെക്കാനുള്ള എല്ലാ സജ്ജീകരണത്തോടെയും മുകളിലേക്ക് എത്താനുള്ള സമയമുണ്ട്. എന്നാൽ ലബനാനിൽ നിന്ന് അങ്ങനെ ഒരു മിസൈൽ വന്നതിന് ശേഷം യുദ്ധവിമാനങ്ങൾ വെച്ച് അതിനെ തകർക്കാമെന്നത് പോസിബിളായ കാര്യമല്ല. ഇന്നിപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ആണവായുധം കൊണ്ട് ആക്രമിക്കുമെന്നാണ്. കാരണം ഞങ്ങളിപ്പോൾ യൂറോപ്പിന്റെ ഭാഗത്തുനിന്നും അതുപോലെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ആണവായുധം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭാഗത്തും ആണവാക്രമണം തന്നെയായിരിക്കും ഇസ്രയേലിന് നേരെ ഉണ്ടാവുക. ഞങ്ങളെ ഏതൊരു ആയുധം കൊണ്ട് ആക്രമിക്കുന്നോ അതുകൊണ്ട് തിരിച്ച് അവരും ആക്രമിക്കും. ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടെങ്കിൽ അതേ ഭീഷണി ഇസ്രയേലിനും ഉണ്ടായിരിക്കുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇറാനിൽ നിന്നും ഒരു ആണവ മിസൈൽ എത്തുമ്പോൾ അതിനെ നേരിടാൻ ഒരുപക്ഷെ സാധ്യതയുണ്ട്. അതേസമയത്ത് ലബനാനിൽ നിന്നാണ് ഈ മിസൈലുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ നേരിടാൻ ഒരുപക്ഷെ സാധിക്കണമെന്നില്ല. കാരണം ഒരു ആണവ ആയുധം ഉപയോഗിക്കുമ്പോൾ അത്രയും തകർക്കാൻ കഴിയാത്ത മിസൈലുകൾ തന്നെയായിരിക്കും അതിന് ഉപയോഗിക്കുക എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ലബനാനിൽ നിന്ന് തന്നെയായിരിക്കും ഇത്തരം ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ പോസിബിൾ ആവുക എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.